ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ നല്ല സൗഹൃദങ്ങൾ കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണോ? അതല്ല, നല്ല സൗഹൃദങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. പക്ഷേ ഏഹ് സൗഹൃദങ്ങൾക്കിടയിൽ ചില ആൾക്കാർ പറയുന്നുണ്ടാവാം, ഏഹ് എന്നെ ഭരിക്കാനൊന്നും ആരും വരണ്ട, ഭരിക്കുന്നതൊന്നും എനിക്കിഷ്ടമല്ല, അതല്ല അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മലയാളത്തിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, ഏഹ് ചങ്ങാതി നന്നായി കണ്ണാടി വേണ്ട. അത് എന്തുകൊണ്ടാണ് പറയുന്നത്? അത് പറഞ്ഞാൽ ഒരു ചങ്ങാതിന്റെ പ്രതിഫലനമാണ്. ഒരു ചങ്ങാതി മതി നമുക്ക് എന്ത് ഈ ലോകത്തിനെ തന്നെ മാറ്റിമറിക്കാന്ന് പറയും. എന്താണ് ലോകത്തിനെ തന്നെ മാറ്റിമറിക്കാനല്ല, നിങ്ങളെ മാറ്റിമറിക്കാൻ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ, നിങ്ങളുടെ ചിട്ടയെ മാറ്റിമറിക്കാൻ, നിങ്ങളുടെ ശീലങ്ങളെ മാറ്റിമറിക്കാൻ, നിങ്ങളെ നല്ലതാക്കാനും ചീത്തയാക്കാനും ഒരു സുഹൃത്തിന് പറ്റും. സത്യല്ലേ? അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കള് നിങ്ങളുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടോ? ആ സുഹൃത്താണ് നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അതേപോലെ തന്നെയാണോ നിങ്ങളുടെ ചിന്താഗതി? നമുക്കൊന്ന് നോക്കിയാലോ. സുഹൃത്തുക്കളെ കുറിച്ച് ഒരു നിർവചനം നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പൊ അതിനൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക, നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങളും ഇതേപോലെയാണോ അതോ നിങ്ങളുടെ സുഹൃത്തുക്കളും ഇതേപോലെയാണോ നോക്കുക. അപ്പൊ എന്നും നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ. അപ്പൊ ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ പിന്നെ വീഡിയോന്റെ ഫുൾ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. അതേപോലെ തന്നെ ഈ എൻഡിൽ വരുന്നതാണ്. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്.